ഗായ്സ്, അപ്പം ഇന്ന് നമ്മളൊരു കരിമീൻ വറുക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും പാട്ട് കേട്ടിട്ടുണ്ടാവല്ലോ, കരിമീൻ വറുത്തതുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യമായി നമുക്ക് കരിമീൻ നന്നാക്കാം. ഇന്ന് അച്ഛനാണ് നന്നാക്കുന്നത്. ഇത് ഉപ്പും മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണ്. മീനിൽ അമോണിയ അവർ ചേർത്തിട്ടുണ്ടോന്ന് അറിയില്ല. അതുകൊണ്ട് ഇത് നന്നാക്കിയ കഷ്ണം അതിനുള്ളിലേക്ക് ഇടാം.
ആദ്യം തന്നെ നമുക്ക് പാകത്തിന് മുളക് പൊടി ചേർക്കാം. ഇനി പാകത്തിന് കുരുമുളക് പൊടി ചേർക്കാം. അപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. ഫിഷ് മസാല കുറച്ച് ചേർക്കാം. ഉപ്പിടാം. നമുക്ക് കുറച്ച് വേപ്പില ഇടാം. പിന്നെ കുറച്ച് പച്ചമുളകും ഇടാം.
ഇനി നമുക്കിതിലേക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാം.
നമുക്ക് ഗ്യാസ് കത്തിച്ച് ചട്ടി വെക്കാം ചൂടാവാനായിട്ട്.
നമുക്കിതിലേക്ക് ഇത്തിരി ഓയിൽ ഒഴിക്കാം.
വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കരിമീനിടാം. നന്നായി മൊരിഞ്ഞ് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്. മീൻ വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് നമ്മൾ സബോളയും തക്കാളിയും ഇങ്ങനെ മുറിക്കുന്നുണ്ട്.
മീൻ നന്നായി മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് ആക്കാം.
ഗൈസ്, അപ്പം നമ്മൾ മീനെല്ലാം എടുത്തു കഴിഞ്ഞു കേട്ടോ.
ഗൈസ്, അപ്പം ഇനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ.